ശങ്കരപുരിഗ്ലോബൽഎക്യുമെനിക്കൽ ക്രൈസ്തവ സംഗമത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, എല്ലാവർക്കും എന്നെയും പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും എപ്പോഴും ഗുരുതുല്യനായ ഡോക്ടർ സിറിയക് തോമസ് സാറേ, ഈ സംഗമത്തിൻ്റെ ജനറൽ സെക്രട്ടറി തോമസ് കണ്ണന്തറ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഇതിൻ്റെ ഭാരവാഹികളെ, ഞങ്ങൾക്ക് വലിയ ബഹുമാനിതനും ആദരണീയനുമായ ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ നിരവത്ത് ജോർജ് അച്ഛൻ ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട വൈദികരെ, മാതാപിതാക്കന്മാരെ, ശങ്കരപുരി കുടുംബാംഗങ്ങളെ, കുറവിലങ്ങാടിൻ്റെ ആത്മീയ പൈതൃകത്തിൻ്റെ പാരമ്പര്യം പേറി ശങ്കരപുരി മഹാകുടുംബയോഗത്തിൻ്റെ ഗ്ലോബൽ സമ്മേളനം നമ്മുടെ ഇടവകയുടെ ഈ ദേവാലയത്തോട് ചേർന്ന് നടത്തപ്പെടുന്നതിൽ ഇവിടുത്തെ എളിയ ശുശ്രൂഷകനായ വികാരിയച്ഛൻ എന്ന രീതിയിൽ ഉള്ള പ്രാർത്ഥനയും ആശംസയും സ്നേഹവും നിങ്ങളോടുള്ള നന്ദിയും അറിയിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ അനന്തമായ കൃപ ഈ സമ്മേളനത്തിലുടനീളം മാത്രമല്ല, ഇതിൽ നിന്ന് വിഭാവനം ചെയ്ത് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പരിശുദ്ധാമ്മയുടെ പാദസ്പർശമേറ്റ പുണ്യ പുളകിത ഭൂമിയാണ് കുറവിലങ്ങാട്. നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിൻ്റെ ആത്മീയ പാരമ്പര്യം അവകാശപ്പെടാൻ ഈ നാട്ടിൽ ഇതിനേക്കാൾ മഹത്തമമായ മറ്റൊരു മണ്ണില്ല എന്ന് ഇവിടുത്തുകാർ മാത്രമല്ല, ആഗോള സഭ തന്നെ വിശ്വാസത്തിൻ്റെ പൈതൃകത്താൽ സാക്ഷാത്കരിക്കുന്ന പുണ്യഭൂമിയാണിത്. 3200-ലധികം കുടുംബങ്ങൾ ഒരൊറ്റ വീടെന്ന രീതിയിൽ ഒരു കുടുംബമായി ഈ ഇടവകയോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോഴും വ്യത്യസ്ത മത പൈതൃക സാഹോദര്യങ്ങളെ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുമിപ്പിച്ചു കൊണ്ടുപോകുന്ന പരിശുദ്ധ അമ്മയുടെ മാതൃത്വത്തിൻ്റെ നിറവ് മക്കളിലൂടെ തലമുറകളിലേക്ക് ഒഴുകിയിറങ്ങുന്ന വിശിഷ്ടമായ പാരമ്പര്യമാണ് കുറവിലങ്ങാട് മുമ്പോട്ട് വയ്ക്കുക. ഈ ചൈതന്യത്തെ ആവാഹിച്ചെടുത്ത് ശങ്കരപുരി കുടുംബം മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തിൻ്റെ കീഴിൽ ഈശോയിൽ വിശ്വസിച്ച് തുടങ്ങിയവരായ നമ്മൾ വ്യത്യസ്ത സഭാ സമൂഹങ്ങളായി മാറിയെങ്കിലും ഒരേ കുടുംബവും ഒരേ തറവാടിത്തവും ഒരേ വിശ്വാസവും ഒരേ ദൈവീക അപ്പസ്തോലിക പാരമ്പര്യവും അവകാശപ്പെടാനായിട്ട് കഴിയുന്ന ഒരു സംഗമം ശങ്കരപുരി കുടുംബത്തിൻ്റെ ആ ഒരു ചരടിൽ കോർത്ത് ഇവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ അതിന് നൂതനമായ ഭാഷ്യം അടുത്ത നാളുകളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സഭാ സമൂഹങ്ങളിലും വ്യത്യസ്തതയും വൈജാത്യവും സാഹോദര്യവും സാഹോദര്യമില്ലായ്മയും ഒക്കെയുണ്ട്. അത് വ്യത്യസ്ത കാര്യങ്ങളുടെ പേരിൽ, നിലപാടുകളുടെ പേരിൽ, ആദർശങ്ങളുടെ പേരിൽ, വിശ്വാസ തത്വസംഹിതകളുടെ പേരിൽ, ബലിയർപ്പണ രീതിയുടെ പേരിൽ, മാത്രമല്ല അധികാരത്തിൻ്റെ പേരിൽ പോലും ചിലപ്പം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ചരിത്രമാണ്. ഇപ്രകാരം ഉണ്ടായിട്ടുള്ള വ്യത്യസ്തതകളെ പൂർണ്ണമായ അർത്ഥത്തിൽ ഉൾക്കൊള്ളണമോ വേണ്ടയോ എന്ന ചിന്ത അവിടെ നിൽക്കുമ്പോഴും ദൈവം മനുഷ്യനായി അവതരിച്ച മാനുഷികത ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും സഭാ സമൂഹത്തിൽപ്പെട്ടവരാണെങ്കിലും ഇനി മതം പോലും ഇല്ലാത്തവരാണെങ്കിൽ പോലും മനുഷ്യത്വത്തിൻ്റെ പേരിൽ എല്ലാവരും ഒരുമിച്ച് ചേരാനായിട്ട് സാധിക്കത്തക്ക രീതിയിലുള്ള ദൈവികതയുടെ ആധുനിക കാഴ്ചപ്പാട് സ്വന്തമാക്കാൻ സഹായിക്കത്തക്ക രീതിയിലാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ മുന്നേറേണ്ടത്. അതിന് സഹായകമായി ഇവിടുത്തെ ചിന്തകളും ചർച്ചകളും കൂടിവരവുകളും അതിന് നിദാനമായി ഭവിക്കട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ മണ്ണിൽ, ഈ ഇടവകയിൽ, ഈ ആലയത്തിൽ ഇത് നടക്കുമ്പോൾ ഇവിടുത്തെ ഇടവകക്കാരായ ഓരോരുത്തരുടെയും പേരിലുള്ള സന്തോഷവും അഭിമാനവും നിങ്ങളോടുള്ള കടപ്പാടും കുറവിലങ്ങാടിൻ്റെ ചരിത്രവും പാരമ്പര്യവും ആത്മീയതയും ഏതാനും മണിക്കൂറുകൾ ഇവിടെ ആയിരുന്നു കൊണ്ട് ഉൾക്കൊള്ളാനായിട്ട് നിങ്ങൾ കാണിച്ച സന്മനസ്സിനും അഭിനന്ദനവും പ്രാർത്ഥനയും അറിയിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. സർവശക്തനായ ദൈവം ഈ സമ്മേളനത്തെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സഭയുടെ വ്യത്യസ്ത തലത്തിലുള്ള തലവന്മാർ, രാഷ്ട്രീയ, സാമുദായിക, സാമൂഹിക രംഗങ്ങളിലുള്ള മഹാരഥന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ അവരോടും നമുക്ക് ചില കാര്യങ്ങൾ ഏകത്വത്തിൻ്റെ, നാനാത്വത്തിലുള്ള ഏകത്വത്തിൻ്റെ, വ്യത്യസ്ത സംസ്കാരങ്ങളുടെ സമ്മേളനത്തിൻ്റെ ഒരുമയിലും യോജിപ്പിലും പോകാനായിട്ട് സാധിക്കേണ്ടതിൻ്റെ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കേണ്ടതിൻ്റെയൊക്കെ വലിയ ഒരു ശംഖൊലിനാദം ഇതുപോലുള്ള കുടുംബ സമ്മേളനങ്ങളിൽ നിന്നും ഉയർകൊള്ളട്ടെ എന്ന് ആഗ്രഹിക്കുക മാത്രമല്ല, തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ശങ്കരപുരി ഗ്ലോബൽ എക്യുമെനിക്കൽ സംഗമത്തിന് ദൈവാനുഗ്രഹവും അഭിനന്ദനവും ആശംസകളും. ഈശോ മിശിഹായിക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ.